നമ്മൾ മനുഷ്യന്മാർക്ക് ചലിക്കാനും എഴുതാനും വായിക്കാനും പറയാനും എല്ലാത്തിനും നമ്മളെ മസിൽസ് മൂവ് ചെയ്യണം. ഈ മസിൽ മൂവ്മെൻറ്റ്സിന് നമ്മൾ ഹൃദയമാവാം, ശ്വാസകോശമാവാം, തലച്ചോറാവാം, കിഡ്നി ആവാം, എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനത്തിന് അത്യാവശ്യം വേണ്ട ഘടകമാണ് ഹോർമോണാണ് ഡോപ്പാമൈൻ. ഈ ഹോർമോൺ ഉണ്ടാവുമ്പോഴാണ് എല്ലാ ഓർഗൻസും പ്രവർത്തിക്കുന്നത്. ഈ ഹോർമോൺ ആണെങ്കിൽ ഉണ്ടാവുന്ന സന്ദർഭം എന്ന് പറയുന്നത് നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടുമ്പോഴാ, അംഗീകരിക്കപ്പെടുമ്പോഴാ, നമുക്കൊരു സന്തോഷം ഉണ്ടാവുമ്പോഴാണ്. നമുക്ക് പ്രോത്സാഹനം കിട്ടുമ്പോൾ പിന്നെയും പിന്നെയും ആ കാര്യം ചെയ്യണമെന്ന് ആഗ്രഹം ഉള്ളിലുണ്ടാവും. വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിക്കപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. നന്മ നിറഞ്ഞ ആ കാര്യം, നല്ലതായ ആ കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മൾ ചെയ്യും. അല്ല, ഏറ്റവും കൂടുതൽ ഇത് മുതിർന്ന ആളുകളാണെങ്കിലും അഡോളസൻ പീരീഡിലുള്ള ആളുകളാണെങ്കിലും കുട്ടികളാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാ. നമുക്കൊരു നന്മ ചെയ്ത് അതിന് അംഗീകാരം ലഭിച്ചു കഴിയുമ്പോൾ നന്മകൾക്കാണല്ലോ അംഗീകാരം ലഭിക്കുക, അല്ലേ? ആണോ? സംശയമാണ് അല്ലേ? ഈ കാലഘട്ടത്തിൽ അതിനും സംശയമാണ്. തിന്മകൾ കൂടി അംഗീകരിക്കപ്പെടുന്ന കാലമാണ്. ഒരു തൊപ്പിനെ കേട്ടിട്ടില്ലേ നിങ്ങള്? തൊപ്പിനെ കേട്ടിക്കണാ? ഇല്ലേ? ആ, അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടാ? ഏറ്റവും കൂടുതൽ അംഗീകാരം കിട്ടിയത് ഏത് പ്രായത്തിൻ്റെ ഉള്ളിലാ? ഏ നമ്മളെ കൗമാരപ്രായത്തിലുള്ള മക്കളാണ് തൊപ്പിയെ കൊണ്ട് നടക്കുന്നത്. തൊപ്പിയിൽ ഇൻഫ്ലുവൻസ് ആയവര്, ഇൻഫ്ലുവൻസേഴ്സ് എന്നാ പറയുക. തൊപ്പിയിൽ എന്ത് ഇൻഫ്ലുവൻസാ ഉള്ളത്? ആ തൊപ്പിയിൽ നിന്നും എന്ത് ഇൻഫ്ലുവൻസ് ആണ് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടായത്? ഉണ്ടായിട്ടുണ്ട്. സിഗ്മ എന്ന് പറഞ്ഞൊരു സാധനത്തെക്കുറിച്ച് എല്ലാവരും മനസ്സിലാക്കി അല്ലേ? What is sigma? അതൊരു പുതിയ വേർഡാണ്, പുതിയൊരു വേർഡാണ് സിഗ്മ എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടികളെ ഇഷ്ടമേ ഇല്ലാത്ത ആൺകുട്ടികളാണ് സിഗ്മ ബോയ്സ് എന്ന് പറയുക. അതിൻ്റെയൊക്കെ പരിണിത ഫലം അതിഭയാനകമാണ്. നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മൾ പാരൻസ് ഇപ്പോഴും പൊട്ടക്കിണറിലെ തവളകളെ പോലെയാ. അതിനകം മാത്രമാണ് ഭൂമി എന്ന് വിചാരിച്ചിരിക്കുക. അതിൻ്റെ പുറത്തുള്ളതൊക്കെ നമ്മൾ അറിയണം, മനസ്സിലാക്കണം. എന്തൊക്കെയാണ് എൻ്റെ കുഞ്ഞുങ്ങളുടെ ചിന്തകൾ. അവർ ഹോമോസെക്ഷുവാലിറ്റിയെ കുറിച്ചും ലെസ്ബിയനിസത്തെക്കുറിച്ചും ഗേയിസത്തെക്കുറിച്ചൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ഡോപ്പാമൈൻ ക്രഷ് ഫുൾഫിൽ ആവുന്നുണ്ട്. നന്മ ചെയ്യുമ്പോൾ, നല്ലത് പ്രവർത്തിക്കുമ്പോൾ, നല്ല കാര്യങ്ങളിലേക്ക് മാത്രം അടുക്കുമ്പോൾ നാം പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു, അംഗീകരിക്കപ്പെടുന്നു. അവിടെ വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്യണമെന്ന് തോന്നാൻ കാരണം നമ്മുടെ തലച്ചോറിൽ സബ്സ്റ്റാൻഷ്യ നൈഗ്ര എന്ന് പറയുന്ന ഭാഗത്ത് ഡോപ്പാമൈൻ എന്ന് പറയുന്ന ഹാപ്പി ഹോർമോൺ ഉണ്ടാവുന്നുണ്ട്. ഈ ഹാപ്പി ഹോർമോൺ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ത്വരിതപ്പെടുത്തും. മസിൽസ് ആവാം, ഓർഗൻസ് ആവാം, ബ്രെയിൻ ആവാം, ഇതൊക്കെ കൂടുതൽ ആവേശത്തോടു കൂടി പ്രവർത്തിക്കാൻ തുടങ്ങും. സോ വീണ്ടും വീണ്ടും ആക്റ്റീവായിട്ട് നമുക്ക് ആ കാര്യങ്ങൾ ചെയ്യാനുള്ള എനർജി ശരീരം തന്നെ പ്രൊവൈഡ് ചെയ്യും. പക്ഷേ ഈ നന്മകളൊന്നുമില്ലാതെ, ഈ പ്രോത്സാഹനങ്ങളൊന്നുമില്ലാതെ നമുക്ക് ഡോപ്പാമൈൻ ക്രഷ് ഫുൾഫിൽ ആവുന്നുണ്ട്. ഡോപ്പാമൈൻ എന്ന് പറയുന്ന ഹോർമോൺ അവിടെ ഉണ്ടാവുന്നുണ്ട്. എപ്പോ?
നാർക്കോട്ടിക്സ് ഉപയോഗിക്കുമ്പോൾ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ, എനി സോർട്ട് ഓഫ് നാർക്കോട്ടിക്സ്, എല്ലാ തരത്തിലുള്ള ലഹരികളും, എല്ലാ തരത്തിലുള്ള ലഹരികൾ ഉപയോഗിക്കുമ്പോഴും അതെ അല്ലേ, ലഹരി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ നമ്മൾ മാതാപിതാക്കൾ ഉപയോഗിക്കാത്തവരാവണ്ടേ? നമ്മൾ അതുമായി ബന്ധപ്പെടാത്തവരാവണ്ടേ? അരുതേ എന്ന് പറയണമെങ്കിൽ നമ്മളത് ചെയ്യുന്നില്ല എന്ന് ഉറപ്പിക്കണ്ടേ? മാതൃക കാണിക്കേണ്ടവരാണ് നമ്മൾ. നമ്മൾ മാതാപിതാക്കളാണ് മക്കളുടെ മാതൃക. നമ്മൾ ഒഴിവാക്കുക, മക്കളെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക. ഏത് ലഹരി പദാർത്ഥത്തിൻ്റെ പുറത്താണ് it causes cancer എന്ന് എഴുതി വെക്കാത്തത്? It is injurious to health എന്ന് എഴുതി വെക്കാത്ത ഏത് ലഹരി പദാർത്ഥമാണുള്ളത്? അത് പറഞ്ഞു കൊടുക്കണം. ലഹരി എപ്രകാരമാണ് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും പൂർണ്ണമായും നശിപ്പിക്കുന്നത് എന്ന് ഉണർത്തണം. അനുഭവങ്ങളെ ചെന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. ഡി അഡിക്ഷൻ സെന്ററുകളിൽ നമ്മളെ മക്കളെ കൊണ്ടുപോകണം. അനാഥ മന്ദിരങ്ങളിലും അഗതി മന്ദിരങ്ങളിലും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. കാരണം അവർക്ക് അനുഭവങ്ങൾ കുറവാണ്. അവരുടെ അനുഭവങ്ങൾ മുഴുവൻ കാഴ്ചയും കേൾവിയുമാണ്, അല്ലേ? മൊബൈൽ ഫോണിലാണ് എപ്പോഴും ഷോർട്സ് ആണ്, ഷോർട്ടായിട്ടുള്ള അനുഭവങ്ങൾ മാത്രമാണ് അവർക്കുള്ളത്. ബാക്കിയൊന്നും മക്കൾ കാണുന്നില്ല. അതുകൊണ്ട് നമ്മൾ കൊണ്ടുപോയി ഇൻറ്റൻഷണലി അവരുമായിട്ട് മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ കൊണ്ടുപോയി കാണിക്കുക. ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ കൊണ്ടുപോവുക, പാലിയേറ്റീവ് സെൻറ്റേഴ്സുകളിൽ കൊണ്ടുപോവുക, അഗതി മന്ദിരങ്ങളിലും അനാഥാലയങ്ങളിലും കൊണ്ടുപോവുക. പ്രയാസപ്പെടുന്നവരെയും കഷ്ടപ്പെടുന്നവരെയും കാണിച്ചു കൊടുക്കുക. ഉപദേശങ്ങൾ ആ കാഴ്ചയിലൂടെ പകർന്നു നൽകിക്കൊണ്ട് നമ്മൾ നൽകുക. പറഞ്ഞു കൊടുക്കണ്ട, പകർന്നു നൽകിക്കൊണ്ട് അവരെ ഉണർത്തുകയാണ് ചെയ്യേണ്ടത്. അതാണ് ലഹരികൾ. അത് ഡോപ്പാമൈൻ ക്രഷ് അവിടെ ഫുൾഫിൽ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തതാണ് ഗാംബ്ലിംഗ്. നേരത്തെ പറഞ്ഞ mobile phone, it's a kind of ചൂതാട്ടം. അത് ചൂതാട്ടം തന്നെയാണ് മൊബൈൽ ഫോൺസ്. നേരത്തെ പറഞ്ഞ പോലെ ഗെയിംസ് കളിച്ചു തുടങ്ങിയ പിന്നെ നിർത്താൻ പറ്റൂല, അല്ലേ? ഒന്നോ രണ്ടോ റീല് കണ്ട് തരാം ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഉമ്മാൻ്റെ അടുത്തത് മൊബൈൽ ഫോൺ വാങ്ങും. രണ്ട് റീല് കാണേണ്ട അടുത്ത് ഇരുന്നൂറാമത്തെ റീല് കണ്ടിട്ടായിരിക്കും നമുക്ക് ബോധം വരുന്നത്, ഇരുന്നൂറായി എന്നുള്ള ബോധം, ഇല്ലേ? ഇതെന്താ സംഭവിക്കണത്? എന്താ നല്ല രസമാണ് കണ്ണിന്. കാരണം ബ്രെയിനും നമ്മളെ സെൻട്രൽ നെർവസ് സിസ്റ്റവും മോട്ടോർ നെർവസ് സിസ്റ്റവും തമ്മിൽ വലിയ പണിയൊന്നുമില്ല. ഇവർക്ക് കോർഡിനേറ്റ് ചെയ്തിട്ട് ഒരു പണി എടുക്കാനില്ല. ഈ രണ്ട് നെർവസ് സിസ്റ്റംസും തമ്മിൽ ഒരുപോലെ പ്രവർത്തിക്കുമ്പോഴാണ് ബുദ്ധി കൂടുക, അവിടെയാണ് ചിന്താശേഷി കൂടുക, അവിടെയാണ് ചിന്തിക്കാൻ സാധിക്കുക. ഇവിടെ അതൊന്നും സംഭവിക്കുന്നില്ല, ഇല്ലേ? ഒരു നെർവ്സിന് മാത്രം, ഒരു നെർവിന് മാത്രമേ പണിയുള്ളൂ, കാണുക, കേൾക്കുക, ഇത് രണ്ടും മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂ. അവിടെ ബ്രെയിൻ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് നല്ല രസമാണ്. മസിൽസിനൊന്നും ഒരു മൂവ്മെൻസും വേണ്ട. മനസ്സിലാക്കുക, നമ്മുടെ സമയമാണ് അഡോളസൻ പീരീഡ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുന്ന സമയമാണ്, വിലപ്പെട്ട സമയമാണ്, ഓരോ നിമിഷവും പഠിക്കാനുള്ള സമയമാണ്. രണ്ട് റീല് കണ്ട് കാണുക പറഞ്ഞാൽ രണ്ട് റീല് മതി, അത് കണ്ടിട്ട് കൊടുക്കണം.
അല്ല, ഒരു ലിമിറ്റ് വെക്കുക, പൂർണ്ണമായും ഒഴിവാക്കാനല്ല ഡോക്ടർ പറയുന്നത്. അല്ല, പുതിയ കാലഘട്ടമാണ്, അവിടെ അത് പറയാൻ സാധിക്കില്ല. നമുക്ക് ആർക്കും മൊബൈൽ ഫോൺ ഇല്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. പക്ഷെ ലിമിറ്റ് വെക്കുക. ഞാൻ എന്തിനെൻ്റെ ഫോൺ ഉപയോഗിക്കുന്നു, വ്യക്തമായ ധാരണ ഉണ്ടാവണം. എൻ്റെ പ്രൊഫഷൻ, എൻ്റെ കരിയർ, എൻ്റെ എഡ്യൂക്കേഷൻ, എൻ്റെ ബിസിനസ്, എൻ്റെ ജോബ്, ഇവയ്ക്ക് വേണ്ടിയിട്ടല്ലാതെ ഞാൻ എൻ്റെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നില്ല എന്ന ഉറപ്പ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. എൻ്റർടൈൻമെൻറ്റ് എന്നതിനൊരു ലിമിറ്റ് വെക്കുക. അപ്പോൾ നമ്മളെ മക്കൾ നമ്മെ മാതൃകയാക്കും, അല്ലേ? ഫോണില്ലാത്ത, സ്ക്രീനില്ലാത്ത സമയങ്ങൾ മക്കൾക്കും കുടുംബത്തിനും ഇടയിൽ ഉണ്ടാക്കുക.